യാഥാർത്ഥ്യം പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയാണ്, പിണറായി വിജയനാണ് നിർദ്ദേശിച്ചത് എന്ന എന്നതാണ് പുറത്തു വരുന്ന ചില വിവരങ്ങൾ.
അല്ല, പിണറായി വിജയനാണ്
മാക്സിമം പിന്നെ എൽ ഡി എഫ് ക്യാമ്പുകൾ അതിനെ ഒളിച്ചു വയ്ക്കുകയാണ്. സി പി ഐക്കാർ അത് പുറത്തേ പറയുന്നില്ല.
സ്ഥിരം ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ കാണാം, എന്നും പത്രത്തിൽ കാണാം, ഒന്നുകിൽ ഏതെങ്കിലും ചായ കടയിൽ കയറുന്ന സവാള വട തിന്നുക, ഉഴുന്ന് വട തിന്നുക, അവിടെ ചെന്ന് കുത്തിയിരിക്കുക, അയാളുടെ അടുത്ത് ചായ അടിക്കുന്ന നോക്കിയിരിക്കുക, ഏതെങ്കിലും കൊച്ചുങ്ങളുടെ അടുത്ത് കൈ പിടിക്കുക, ഫോട്ടോഷൂട്ട് നടത്തുക. ഇത് പ്രഹസനമാണ്. ജനങ്ങൾക്കറിയാം ഈ കാണിക്കുന്നത് മുഴുവൻ എന്താണ്, മണ്ടത്തരമൊന്നല്ല, ഇത് ഞങ്ങളെ കബളിപ്പിക്കാൻ കാണിക്കുന്നതാണെന്ന് പൊതുജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. തിരുവനന്തപുരത്ത് എന്ത് വികസനമാണ് ശശി തരൂർ കൊണ്ടുവന്നത് എന്നുകൂടി ഒന്ന് പറയണം. നമസ്കാരം. തെരഞ്ഞെടുപ്പ് പോരാട്ടം കടുത്തിരിക്കുകയാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി സ്ഥാനാർത്ഥികൾ അരങ്ങു തകർക്കുമ്പോൾ തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ. പരാജയഭീതി ശശി തരൂരിനെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്നതിൻ്റെ പല ഒരു ചേഷ്ടകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി, അതായത് മൂന്ന് തവണകളായി തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെത്തിയ ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്തെ ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. പക്ഷേ പരാജയഭീതി ശശി തരൂരിനെ വിടാതെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ല, അത് തിരുവനന്തപുരത്ത് താമസിക്കുന്നവർ എന്നുള്ള നിലയിൽ നമുക്ക് ചില ചില രാഷ്ട്രീയ ചലനങ്ങൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. എന്തായാലും ശശി തരൂരിന് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയിലുണ്ടായിരുന്ന പോലെ അത്ര ഈസി അല്ല എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ സ്വയം ബോധ്യമായിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെയല്ല ചന്ദ്രശേഖർ മുന്നേറുന്നതെന്ന് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ, ആ ഒരു ആ ഒരു പൾസ് തന്നെ മനസ്സിലാക്കാൻ ശശി തരൂരിന് മനസ്സിലായിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ശശി തരൂര് ഒരു പിടുത്തവുമില്ലാതെ വന്നപ്പോൾ കാശ് കൊടുത്ത് വോട്ട് വാങ്ങുന്നു എന്ന് ഉള്ള ഒരു പ്രചരണം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് ആ ഒരു പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ തോന്നി, കാരണം ശശി തരൂരാണോ ഇത് പറയുന്നതെന്ന്. കാരണം ആ
അല്ല, അതായത് ഈ ഇലക്ഷൻ വരുമ്പോൾ എന്തും അങ്ങ് പറയാം, ജയിക്കാൻ വേണ്ടി എന്തും പറയാമെന്നുള്ളത്.
അതെ
അത് ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ, നമ്മൾ എന്തൊക്കെ ഒളിച്ചു വെച്ചാലും ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുന്ന നമ്മുടെ ജന്മസിദ്ധമായ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ കുറേയൊക്കെ മനുഷ്യർ പുറത്ത് കാണിക്കാൻ വരും, അത് പുറത്ത് വരും.
അതെ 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 അറിയാതെ പുറത്തു വരും. അതാണ്.
അങ്ങനെ വന്നതാണ്
അല്ല, അതാണ് ഞാൻ ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ശശി തരൂരിനെ പോലുള്ള ഒരു വ്യക്തി നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും എന്തോ വല്ലാത്ത ഒരു വ്യക്തിയാണെന്നും അദ്ദേഹം കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് പറയുന്ന ആളെന്നും പുതിയ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ കൊണ്ടുവരുന്ന ആളെന്നും അദ്ദേഹത്തിനൊരു പിന്നെ ഒരു പ്രത്യേക ഒരു ഒരു പരിവേഷം ആള് കൊടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, പുറത്തുള്ളവരും അങ്ങനെ ഒരു പരിവേഷം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ചില വാക്കുകൾ പറയുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ഇപ്പൊ സാധാരണ ഒരു സി പി എംകാരനാണ്, ഒരു സി പി എം നേതാവാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ പോലും പണം കൊടുത്ത് വോട്ട് വാങ്ങുമെന്ന് പറഞ്ഞ ആളുകൾ അത്ര വലിയ കാര്യമാകില്ല. കാരണം ഇവരൊക്കെ ഇവര് പണ്ട് മുതലേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ആ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
നുണയുടെ ഹോൾസെയിൽ.
അതുകൊണ്ട് ആൾക്കാർ അങ്ങനെ കാണുള്ളൂ. പക്ഷെ ശശി ശശി തരൂർ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നു പിന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പറഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പം അയാൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനോ കൺവീനറോ പറഞ്ഞാലും പ്രശ്നമില്ല, അദ്ദേഹത്തിന് അത് പറയാം. പക്ഷെ ഇദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി തന്നെ പറയുമ്പോൾ അത് വല്ലാതൊരു മാറ്റമാണ്. അത് ഞാനത് വിലയിരുത്തിയത് സത്യത്തിൽ സുമേഷ് ഇപ്പോൾ പറഞ്ഞതുപോലെയാണ്. അദ്ദേഹത്തിന് ഭയം ഉണ്ടായിരിക്കുന്നു, പരാജയ ഭയം അത് ഉണ്ടായിരിക്കുന്നു. അങ്ങനെ പരാജയപ്പെടുകയാണെങ്കിൽ മുൻകൂട്ടി തന്നെ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പണക്കാരനാണെന്നും വലിയ വ്യവസായിയാണെന്നും ഇയാൾ പണം കൊടുത്ത് പണം കൊടുത്ത് വോട്ട് വാങ്ങിച്ചു എന്നൊക്കെ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് തോറ്റാൽ പോലും ഒന്ന് കാലും മോളിൽ ഇരിക്കട്ടെ എന്ന് ഇപ്പോഴേ വിചാരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കുകയാണെന്ന്. പക്ഷെ അല്ല, തീർച്ചയായിട്ടും. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിലെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് തീരദേശ മേഖലയിലെ വോട്ടുകളാണ്. കാരണം വലിയൊരു ശതമാനം വോട്ടുകൾ തീരദേശ മേഖലയിൽ നിന്നുള്ളതാണ്. തീരദേശ മേഖലയിൽ ഇപ്പോൾ ശശി തരൂരിനുള്ള പിന്തുണ അല്ലെങ്കിൽ യു ഡി എഫിനും എൽ ഡി എഫിനുമുള്ള പിന്തുണ കുറഞ്ഞു വരികയും ബി ജെ പിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് പിന്തുണ വർദ്ധിച്ചു വരികയും ചെയ്യുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പറയുന്നത് ലാറ്റിൻ വൈദികർക്ക് പണം കൊടുത്ത് അവരെ സ്വാധീനിച്ചു എന്ന് ശശി തരൂർ പറയാൻ കാരണം.
കത്തോലിക്കർ,
കാരണം പല സ്ഥലങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് തീരദേശത്തെ പല സ്ഥലങ്ങളിലും ശശി തരൂരിന് വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് കിട്ടിയത് എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷേ ബി ജെ പി പോലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറോ പ്രവർത്തകരോ പോലും പ്രതീക്ഷിക്കാത്ത അത്ര വൻ സ്വീകാര്യതയാണ് ഈ തീരദേശ മേഖലകളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ
അതാണ് ഇവരെ അങ്കലാപ്പിലാക്കി ആക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ. അങ്ങനെ ലത്തീൻ കത്തോലിക്കർ കുറെ കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവര് അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ കൂടുതലും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് കിടക്കാൻ വീടോ സൗകര്യങ്ങളോ ഒക്കെ വളരെ കുറവാണ്. ഇല്ലാന്നല്ല, ഉണ്ട്, അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എപ്പോഴും കടലാക്രമണം വരികയും പിന്നെ കടലിനോട് മല്ലിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണക്കാരായ മനുഷ്യരാണ്. അപ്പൊ അവരെ സംഘടിപ്പിച്ചിട്ടാണ് അവിടെ ഈ ലത്തീൻ കത്തോലിക്ക സഭ ഇത്രയും ശക്തമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ വിഷയങ്ങളിൽ രാഷ്ട്രീയക്കാരിടപെടുന്നതിന് മുമ്പ് തന്നെ അവരുടെ ജീവിത പ്രശ്നങ്ങളിലും അവരുടെ കാര്യങ്ങളിലൊക്കെ ലത്തീൻ കത്തോലിക്ക സഭകൾ ഇടപെടുന്നത് അതുകൊണ്ടാണ്. ഇപ്പം മത്സ്യത്തൊഴിലാളി യൂണിയൻ തന്നെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിയൻ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക ഈ ലത്തീൻ കത്തോലിക്കരുടെ യൂണിയനാണ്. അവിടെ സി I T യൂണിയനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂണിയനോ അത്ര വലിയ സ്വാധീനമില്ല. അപ്പൊ അത്രമാത്രം അവരുടെ ജനങ്ങളുടെ അവിടുത്തെ ആൾക്കാരുടെ വിഷയങ്ങൾ അറിയാന്നുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു, അവരുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് കിട്ടുന്നത്. പണ്ട് നേരത്തെയൊക്കെ ശശി തരൂർ അത് വലിയൊരു പിന്നെ വിജയമാക്കി കൊണ്ട് നടന്നതാണ്. ശശി തരൂരിന് ഇപ്പൊ അത്ര ഒരു അടുപ്പം കൂട്ടാൻ കഴിഞ്ഞില്ല. ഇടതു മുന്നണിക്ക് അടുത്തോട്ടും പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം വിഴിഞ്ഞം സമരവും വിഴിഞ്ഞ സമരത്തിൽ ഈ ഇടത് ഗവൺമെന്റ് കാണിച്ച പിന്നെ നടപടികളും ശിക്ഷാ നടപടികളും കേസുകളും ഒക്കെ അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഇരയാകാൻ പോകുന്നത് പാവം പിണ നമ്മുടെ പന്ന്യൻ രവീന്ദ്രനാണ്.
പന്ന്യൻ രവീന്ദ്രനാണ് എന്നുള്ള കാര്യം.
പാവ അതാണ് ആ ഒരു പാവം പന്ന്യൻ രവീന്ദ്രനാണ്. ഇവിടെ ഈ പന്ന്യൻ രവീന്ദ്രന്റെ പേര് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്, ഇപ്പോൾ ഒരു പ്രചരണം നടക്കുന്നുണ്ട്, മറ്റ് രണ്ടുപേരും വലിയ പണക്കാരാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്, പാവം ഈ പാവം മുടി വെട്ടാൻ പോലും പൈസ ഇല്ലാത്ത പാവപ്പെട്ട ഈ മനുഷ്യൻ.
ഇല്ല, അങ്ങനെ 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 നോക്കിയാൽ ഇവിടെ കേരളത്തിൽ എത്രയോ സ്ഥാനാർത്ഥികൾ മുമ്പ് ജയിച്ചു പോയിട്ടുണ്ട്. പണം നോക്കിയാണോ ജയിപ്പിക്കുന്നത് ആൾക്കാർ?
അല്ല, അതാണ്. അപ്പൊ അത് വരുമ്പോ അതിന്റെ അങ്ങനെ പ്രചരണം നടത്തുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ആ പ്രചരണം പോലും പിന്നെ വില കുറഞ്ഞ പ്രചരണമാണ്. കാരണം
അല്ല, അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ നമ്മൾ ബെന്നറ്റ് എബ്രഹാമിനെ എടുത്തു നോക്കാം. തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നറ്റ് ബെന്നറ്റ് എബ്രഹാം കോടീശ്വരനാണ്.
കോടീശ്വരനാണ്, കോടീശ്വരനാണ്.
എന്തുകൊണ്ട് അയാൾ ജയിച്ചില്ല?
അവർക്ക് കോടിക്കണക്കിന് രൂപ പിന്നെ പേയ്മെന്റ് സീറ്റാണെന്ന് പറയുകയും ചെയ്തു.
പറയുകയും ചെയ്തു
തെരഞ്ഞെടുപ്പിന് കോടിക്കണക്കിന് രൂപ മുടക്കി പാർട്ടിക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത്തരത്തിലുള്ള ഒരു പണക്കാരനാണ് ബെനക ബെനറ്റ് എബ്രഹാം.
ബെന്നറ്റ് എബ്രഹാം.
അവരാണ് ഇപ്പം പന്നിയൻ പാവപ്പെട്ടവനാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പക്ഷേ അതെവിടെയാക്കാനാണ് എനിക്ക് തോന്നുന്നത്?
അല്ലല്ല, പറയുന്നത് കമ്മികളല്ലേ ആൾക്കാർ, ആ ഒരു ഗൗരവത്തിൽ എടുക്കൂ എന്നുള്ളതാണ് മറുപടി.
അല്ല സുമേഷ്, അതിനകത്ത് ഒരു യാഥാർത്ഥ്യം, ഇവരങ്ങനെ പറയുമ്പോൾ ആലോചിക്കണം, ഇത് നടക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെന്ന് ഓർമ്മിക്കണം. ഒരു ഒരു വാർഡിലേക്കുള്ള പഞ്ചായത്ത് വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. പഞ്ചായത്ത് വാർഡിലാണെങ്കിൽ ഒരു ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഒരു പാവപ്പെട്ടവനാണ്, അവൻ അയ്യോ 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 പാവി എന്നൊക്കെ പറഞ്ഞ് പാവം പാവി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ആ ആ ഒരു വോട്ട് കൊടുത്തേക്കാം, അവൻ ഒരു അഞ്ച് വർഷത്തേക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടങ്ങ് നടക്കട്ടെ, ഒന്ന് സിറ്റിംഗ് ഫീസോ അതോ ഇതോ ഒക്കെ എന്തെങ്കിലും കിട്ടുമല്ലോ, അവൻ അത്യാവശ്യം ജീവിച്ചു പോകുമല്ലോ എന്ന് പാവം കരുതി കൊടുക്കും. പക്ഷേ പാർലമെന്റിലേക്ക് അങ്ങനെ കൊടുക്കണമെന്നില്ല. കേരളത്തിലെ ജനങ്ങളല്ല, എവിടുത്തെ ജനങ്ങളായിരുന്നാലും പാർലമെന്റിലേക്ക് അങ്ങനെ ആ ഒരു വിലയിരുത്തൽ നടക്കില്ല. അതുകൊണ്ട് ഈ ഇടതു മുന്നണിയുടെ പ്രചരണം എന്ത് ചെയ്യാൻ പോകുന്നില്ല, ഏക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഏൽക്കില്ല. കാരണം ശശി തരൂര് തീരദേശ മേഖലയിലെ ജനങ്ങളും കേരളത്തിലെ ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളും ഒന്ന് ചിന്തിക്കുക. ഇവിടെ ഇത്രയും വിഷയങ്ങളുണ്ടായല്ലോ. ശശി തരൂർ ജയിച്ചു പോയ ഈ പതിനഞ്ച് വർഷങ്ങൾ, അതായത് മൂന്ന് ടേം, ഇത്രയും തവണ എത്ര തവണയാണ് ഇവിടെ തീരദേശ മേഖലകളിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഓഖി, അതുപോലെ പ്രളയങ്ങൾ, അത് പിന്നെ അതുപോലെ കടൽക്ഷോഭങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ എത്ര തവണയാണ് ശശി തരൂർ ഈ മേഖലകൾ സന്ദർശിച്ചത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തണം. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് എന്ത് വികസനമാണ് ശശി തരൂർ കൊണ്ടുവന്നത് എന്നുകൂടി ഒന്ന് പറയണം. കാരണം ഒന്ന് രണ്ട് നമ്മുടെ ഹൈമാസ് ലൈറ്റുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഹൈമാസ്റ്റ് ലൈറ്റ് ആയിരിക്കും
അത് ഒരു ലൈറ്റിന് തന്നെ നാലും അഞ്ചും ലൈറ്റ് വാങ്ങുന്നതിൻ്റെ വിലയാണ് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്.
അതെല്ലാം എം പിമാരും.
അതാണ് ശശി തരൂർ എം പി. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. പിന്നെ അതുപോലെ തന്നെയാണ് വെയിറ്റിംഗ് ഷെഡ്, ബസ് ഷെൽട്ടറുകൾ കൊണ്ടുവരുന്ന ഒരു കുറച്ച് സ്ഥലങ്ങളിലെല്ലാം. അപ്പൊ ഇതാണ് ഇവരുടെ നടത്തുന്ന വികസനം. തിരുവനന്തപുരത്ത് വികസനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം തിരുവനന്തപുരത്തുള്ള ആൾക്കാരും പുറത്തു നിന്ന് തിരുവനന്തപുരത്ത് വരുന്ന ആൾക്കാരും ഒന്ന് തിരുവനന്തപുരം നഗരത്തിലൂടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കറങ്ങിയാൽ പോലും മനസ്സിലാക്കാവുന്ന ഒരു വിഷയമാണ്. അത് മാത്രമല്ല, മാസങ്ങളായി ശശി തരൂരിന്റെ സെക്രട്ടേറിയറ്റിന് പിന്നിലുള്ള ഗാന്ധാരിയമ്മൻ കോവിൽ റോഡിലുള്ള ഓഫീസ് തുറക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് കാണാൻ പറ്റില്ല, അവിടെ ആരുമില്ല.
അതായത് എം പിയെ കാണാൻ വരണമെന്ന് വെച്ചാൽ കാണാൻ പറ്റില്ല, ആർക്കും.
അതിനുശേഷം ഇതാ ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ ഓഫീസ് മാറാലേക്ക് അടിച്ച് തുറന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ശശി തരൂരിൻ്റെ സ്ഥിരം ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ കാണാം, എന്നും പത്രത്തിൽ കാണാം, ഒന്നുകിൽ ഏതെങ്കിലും ചായ കടയിൽ കയറുന്ന സവാള വട തിന്നുക, ഉഴുന്ന് വട തിന്നുക, അവിടെ ചെന്ന് കുത്തിയിരിക്കുക, അയാളുടെ അടുത്ത് ചായ അടിക്കുന്ന നോക്കിയിരിക്കുക, ഏതെങ്കിലും കൊച്ചുങ്ങളുടെ അടുത്ത് കൈ പിടിക്കുക, ഫോട്ടോഷൂട്ട് നടത്തുക, ഇതാണ് നടത്തുന്നത്. അതിന് അതിന് ഒരു വ്യത്യസ്തതയാണ് ഈ പറയുന്ന പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും. അവരിങ്ങനെ ഇതുപോലെ പ്രഹസനങ്ങളൊന്നും കാണിച്ച് ഞാൻ കണ്ടില്ല. ഈ രണ്ടുപേരും, പന്ന്യൻ രവീന്ദ്രനാകട്ടെ രാജീവ് ചന്ദ്രശേഖറാകട്ടെ, ഇതുപോലെ പ്രഹസനങ്ങളൊന്നും കാണിച്ച് കണ്ടിട്ടില്ല.
പ്രകസനം കാണിക്കുന്നു.
അപ്പോൾ ഈ ഏതോ ഒരു സിനിമയിൽ ഭൂമിയിലെ രാജാക്കന്മാരല്ലേ മോഹൻലാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷം വന്നിട്ട് ഒരു ചെറുക്കനെ മൂക്കള പിടിച്ചിട്ട് മൂക്കള പിടിച്ചിട്ട് ചെന്നിട്ട് ജഗതി ഉരച്ച് കഴുകി കൊടുക്കുന്നത്.
കൈ കൈ എഴുതുന്നല്ലേ അത് ഇത് അല്ലേ? ആ അത് തന്നെ, അത് മോഹൻലാൽ. ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭൂമിയിലെ രാജാക്കന്മാരോ രാജാവിന്റെ അത് അങ്ങനെയുള്ള ഏതോ ഒരു സിനിമയാണ്.
ആ ആ
അപ്പം വലിയ പണക്കാരനാണല്ലോ. അപ്പം പോയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ചെറുക്കൻ മൂക്കള ഒലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ മൂക്ക് ഇങ്ങനെ പിഴിഞ്ഞു കൊടുത്തതിന് ശേഷമാണ് രാത്രി വന്നിട്ട് ഡെറ്റോൾ ഇട്ട് ജഗതിയാണ് കഴുകി കൊടുക്കുന്നത്. അപ്പം അതാണ് എനിക്ക് ശശി തരൂരിനെ സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നത്.
അതെ അതെ,
കാരണം ഇവരൊക്കെ എന്ത് ഇത് പ്രഹസനമാണ്, ജനങ്ങൾക്കറിയാം. ഈ കാണിക്കുന്നത് മുഴുവൻ എന്താണ് മണ്ടത്തരമൊന്നല്ല, ഇത് ഞങ്ങളെ കബളിപ്പിക്കാൻ കാണിക്കുന്നതാണെന്ന് പൊതുജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അവർ ആ ഒരു രീതിയിൽ എടുക്കും. എന്നാലും പിന്നീടും ഈ ശശി തരൂർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഹോക്സിൻ ഓക്സി ഹിലിഫിലിഫിക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്ന അങ്ങനെ ഒരു വേർഡ് ഉണ്ടോ എന്ന് പോലും അറിഞ്ഞൂടാ കേട്ടോ.
അത് ഉണ്ടായിരിക്കാം, നമുക്ക് നമുക്കറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വിശ്വസിക്കാം.
ആ അറിയില്ല, ആ നമുക്കറിയാം, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ആ നമുക്ക് നമുക്ക് എനിക്ക് ആ വാക്കിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ,
അപ്പൊ അതുകൊണ്ട് എനിക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനൊരു വാക്ക് ഞാൻ ആദ്യമായിട്ടും അവസാനം അത് കൗതുകമുള്ളതുകൊണ്ട് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, ഹോക്സി നോക്സി ഹിലിഫിലിഫിക്കേഷൻ. അപ്പോൾ ആ അപ്പൊ ചേട്ടന് വേണമെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം, എഴുതി തരാം, അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എഴുതുന്നുണ്ടാവും.
എന്നാലും ഞാൻ പഠിക്കാനും പോയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ പുളിയിലെ മറ്റേ പുളിയിലെ കര നേരിയതൊക്കെ ഇട്ട് ഒരു ജുബയൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ മറ്റേ എന്താ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ ഞാൻ ആ എനിക്ക് സത്യം പറഞ്ഞാൽ കാതൽ ദേശം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്.
ആ വേണ്ട.
അതിലൊരു നടനുണ്ട് കുനൽ, കുനൽ എന്നാണെന്ന് തോന്നുന്നു അയാളുടെ പേര്, കാതൽ ദേശം.
ആ
അതിൽ നടൻ ഇങ്ങനെയാണ് മുടി വെട്ടുന്നത്, ഇങ്ങനെ മുടിയൊക്കെ വെട്ടിയിട്ട് തട്ടിയിട്ട് അങ്ങനെ ശശി തരൂർ നടക്കുന്നത്.
തട്ടി.
അപ്പൊ എന്താണ് ഇപ്പോൾ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് കാണുന്ന ഒരു പ്രത്യേക തരം ജീവിയാണ് ശശി തരൂർ എന്നേ പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ശശി തരൂർ തിരുവനന്തപുരത്തെ എം പിയാണ്. എന്ത് വികസനമാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്?
അല്ല അതാണ്, അല്ല ഇവര് ഇവരത് പറയട്ടെ എന്നേ.
എന്തെങ്കിലും ഒരു വികസനം? ആ
ഇത് ഇത് നാട്ടിൽ ഞങ്ങൾ എന്തെല്ലാം ചെയ്തു, ഹൈമാസ് ലൈറ്റ് കൊണ്ടുവന്നത് മാറ്റം മാത്രം പറഞ്ഞ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്ന് മാത്രം പറയാതെ ഈ തീരദേശ പ്രദേശം സാധാരണക്കാരന് വേണ്ടി എന്ത് ചെയ്തു, തിരുവനന്തപുരം പിന്നെ പാറശാലയിലെയും നെയ്യാറ്റിൻകരയും സാധാരണക്കാരന് വേണ്ടി എന്ത് ചെയ്തു, തിരുവനന്തപുരം പട്ടണത ഇപ്പോഴും കിടക്കുന്നു. ഇപ്പോൾ ഒരു സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞ് വന്നത് വേറെ ചില ഫണ്ടുകൾ കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്, അല്ല എം പിയുടെ കഴിവുകൊണ്ടോ ഒന്നുമല്ല. അത് തന്നെ ആകെ കുളമായി കിടക്കണം, ഇതുവരെ ഒന്നും നേരെ ആയിട്ടില്ല. അപ്പൊ അങ്ങനെ തിരുവനന്തപുരത്തിന്റെ മുഖം മാറ്റും, തിരുവനന്തപുരത്തിനെ വല്ലാതെ മാറ്റും, മറ്റേ മറ്റേ രാജ്യമാക്കും, മറ്റേ രാജ്യത്തിന്റെ രീതിയാക്കും, ഈ രാജ്യത്തിന്റെ രീതിയാക്കും എന്നൊക്കെ പറഞ്ഞ ആളാണ് ശശി തരൂർ. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ കോൺഗ്രസ്സുകാർ നമ്മൾ വിചാരിക്കും പോലെ പൂർണ്ണമായിട്ടും ശശി തരൂരിനോടൊപ്പമാണെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നില്ല. കാരണം അവര് പിന്നെ ശശി തരൂരിനെ ശശി തരൂർ മത്സരിച്ചത് കൊണ്ടോ ഒന്നുമല്ല, പക്ഷെ കോൺഗ്രസിനകത്ത് നല്ലൊരു വിഭാഗത്തിന് ശശി തരൂരിനോട് എതിർപ്പുണ്ട്.
എതിർപ്പുണ്ട്,
കാരണം ഒരു അതൃപ്തിയുണ്ട് അതൃപ്തിയുണ്ട് അദ്ദേഹത്തിന്റെ ചില രീതികളും അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളും ഒക്കെ അതൃപ്തിയുണ്ട്. ആ അതൃപ്തി ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് എല്ലാ കോൺഗ്രസ് വോട്ടുകളും ഇപ്പോൾ പഴയത് പണ്ട് വീണതുപോലെ എല്ലാ കോൺഗ്രസ് വോട്ടുകളും ശശി തരൂരിന്റെ പെട്ടിയിൽ വീഴില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്.
പെട്ടിയിൽ വീഴില്ല. അത് മാത്രമല്ല, നമ്മളെ ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും അഴിമതിക്കാരല്ല.
ഓ
കാരണം ശശി തരൂരിന് അത്യാവശ്യം കാശുള്ള ആളാണ്, അങ്ങനെ പുള്ളിക്ക് കാശിന്റെ ആവശ്യമില്ല.
അയാൾക്ക് പൈസ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും,
രാജീവ് ചന്ദ്രശേഖർ ശതകോടീശ്വരനാണ്, അങ്ങനെ അദ്ദേഹം അങ്ങേരൊക്കെ കിട്ടിയിട്ട് നക്കാ കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
അയാൾക്ക് ഈ അഴിമതി കൂടി അഞ്ച് കാശുണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാം അറിയാം.
അദ്ദേഹത്തിന് ഒന്നും വേണ്ട, അത് സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു സാധാരണ സാധാരണക്കാരനാണ്.
അദ്ദേഹം ഒരു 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 സാത്വികനാണ്, നല്ല നല്ലൊരു മനുഷ്യനാണ്.
പക്ഷേ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താണ്, ഒരു എം പി ജയിച്ചു പോയി എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല.
അതെ അതെ.
കാരണം ഒരു ഗുണവും മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല.
മണ്ഡലത്തിൽ ഒരു ഗുണം ഉണ്ടാവില്ല, പാർട്ടിക്കും ഉണ്ടാവില്ല.
അപ്പൊ നമ്മൾ അദ്ദേഹത്തിന് തോപ്പിച്ചു വിട്ടാൽ അദ്ദേഹം വീട്ടിൽ പോയി വെറുതെ ഇരിക്കും കുറച്ച് നാൾ, വയസ്സായ കാലത്ത് കുട്ടികളെ കളിപ്പിച്ചോട്ട്.
ജയിച്ചു, പിന്നെ പാർട്ടിക്ക് ഒരു എം പി ജയിച്ചു എന്നുള്ള ഒരു പേര് മാത്രമല്ല, അല്ല പാർട്ടിക്കും എല്ലാവരും ഉണ്ടാവും.
അത്ര അത്രയേ ഉള്ളൂ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പാവം അദ്ദേഹത്തിന് ബലിയാടാക്കുകയാണ് കേട്ടോ.
ബലിയാടാക്കിയാണ്.
ഭയങ്കര ഇഷ്ടമുള്ളൊരു
അല്ല, അതിനകത്ത് പിന്നെ സുമേഷ്, ചില വിവരങ്ങൾ കിട്ടുന്നത് നമ്മുടെ രാഷ്ട്രീയ ഇടനാഴികളിൽ നിന്ന് ചില വിവരങ്ങൾ കിട്ടുമല്ലോ. ഇത് പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയാണെന്നുള്ളൊരു ഒരു ചെറിയ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ആ വിവരങ്ങൾ എത്തിയിട്ടുണ്ട്. പിണറായി വിജയനാണിത് നിർദ്ദേശിച്ചത് പന്നിയെ കൊണ്ട്.
എങ്കിൽ പിന്നെ വോട്ട് കിട്ടാനുള്ള വോട്ട് കൂടെ കിട്ടില്ല.
അതാണ്. അല്ല അല്ല അതുകൊണ്ട് അത് പല മാക്സിമം പിന്നെ എൽ ഡി എഫ് ക്യാമ്പുകൾ അതിനെ ഒളിച്ചു വയ്ക്കുകയാണ്. സി പി ഐക്കാർ അത് പുറത്തേ പറയുന്നില്ല. അങ്ങനെ ആരെങ്കിലും പറയും നിങ്ങൾ അനാവശ്യം പറയരുത്, അത് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞ് അവരതിനെ പെട്ടെന്ന് അതിനെ ഒടിച്ചു മടക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്ത്
പക്ഷേ യാഥാർത്ഥ്യം പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയാണ്, പിണറായി വിജയനാണ് നിർദ്ദേശിച്ചത് എന്ന എന്നതാണ് പുറത്തു വരുന്ന ചില വിവരങ്ങൾ.
അല്ല, പിണറായി വിജയനാണ്
അത് സത്യത്തിൽ നേരത്തെ സുമേഷ് പറഞ്ഞതുപോലെ ആ ഒരു
വോട്ട് കൊടുക്കണം എന്ന് ചിന്തിക്കുന്നവർ പോലും മാറ്റിക്കുത്തും.
അതുകൊണ്ട് ആ പ്രചരണം ശക്തമായി പോയാൽ, എങ്ങനെയെങ്കിലും രീതിയിൽ ശക്തമായി പോയാൽ അത് കിട്ടുന്ന വോട്ടും കൂടെ നഷ്ടമാകാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐക്ക് എനിക്കറിയാം സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലയുടെ നേതാക്കന്മാരും ഇവിടുത്തെ എല്ലാവരെയും വ്യക്തമായിട്ട് എനിക്ക് അടുപ്പമുള്ളവരാണ്. പക്ഷെ ഒരു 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 പാർലമെന്റ് മണ്ഡലം നമ്മുടേതാണെന്ന് പറഞ്ഞ് പിടിച്ചു വച്ചിട്ട് ആ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇത്രയും കാലമായിട്ട് ഓരോ പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോഴും എവിടെന്നെങ്കിലും ആരെയെങ്കിലും പൊക്കിക്കൊണ്ട് വരിക. ഇപ്പോൾ പാവം ഒരു നിവൃത്തിയില്ല, എല്ലാം കഴിഞ്ഞിട്ട് ഫുട്ബോൾ ഫുട്ബോൾ കളിയിൽ ഒക്കെ എഴുതി അതിനെക്കുറിച്ചൊക്കെ ഒരു വിഷയ പിന്നെ ഒരു റിവ്യൂ ഒക്കെ നടത്തി പിന്നെ അത്യാവശ്യം പാർട്ടി കാര്യങ്ങളൊക്കെ നടത്തി ജീവിക്കാമെന്ന് പറഞ്ഞ ഇരുന്ന ആ പാവത്തിനെ പിടിച്ച് വീണ്ടും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. വേറെ ആരില്ല. പന്നിയല്ലെങ്കിൽ പിന്നെ ആര്? ആരുമില്ല.
ആരുമില്ല,
പന്നിയല്ലെങ്കിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിയില്ല.
സ്ഥാനാർത്ഥിയില്ല. ആ ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ് എൽ ഡി എഫ് എന്നുള്ള കാര്യമാണ്.
അതാണ് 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 ആ പാർട്ടിയുടെ ഒരു ഏറ്റവും വലിയൊരു ആ പാർട്ടിയുടെ പാർട്ടി തിരി മനസ്സിലാക്കേണ്ടത് വേറൊരു കാര്യം, അത് അവർ മനസ്സിലാക്കുമായിരിക്കും.
അപ്പച്ചേ
പക്ഷേ മറ്റവർക്ക് അങ്ങനെയല്ല. അവർക്ക് എന്തായാലും രണ്ടുപേർക്കും നേതൃത്വ ദാരിദ്ര്യമില്ല.
ദാരിദ്ര്യം
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കും അതുപോലെ തന്നെ സി പി എമ്മിനും അല്ല സി പി എമ്മിനും ദാരിദ്ര്യമില്ല, കോൺഗ്രസിനും ദാരിദ്ര്യമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഇനിയും ഒന്ന് കുതിക്കാനാണ് സാധ്യത.
അല്ല, കുതിക്കും. കാരണം
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ലത്തിൻ കത്തോലിക്ക ഭാഗത്തെ നമ്മളെ കുറിച്ച് പറഞ്ഞല്ലോ, നിർമ്മലാ സീതാരാമൻ അവിടെ ഒരു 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 പ്രചരണത്തിന് വരും ഉറപ്പ്. എൻ്റെ എൻ്റെ കണക്കൂട്ടൽ തീരദേശ മേഖലകളിലേക്ക് ഈ തിരുവനന്തപുരത്ത് ഒരു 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 പ്രചരണത്തിന് നിർമ്മലാ സീതാരാമൻ വരാൻ സാധ്യതയുണ്ട്.
തീരദേശ മേഖലകളിൽ
കാരണം നിർമ്മലാ സീതാരാമൻ വന്നു കഴിഞ്ഞാൽ ലത്തിൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളി, ലത്തിൻ കത്തോലിക്ക എന്നല്ല മത്സ്യത്തൊഴിലാളി മേഖലയിൽ ശക്തമായിട്ട് അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അവർ വരണത് വലിയൊരു ഗുണം ചെയ്യും. അങ്ങനെ സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
അല്ല ആയിരിക്കാം. അത് മാത്രമല്ല, ഇപ്പൊ ശശി തരൂരിന്റെ ഈ ഒരു പ്രസ്താവന, അതായത് രാജീവ് ചന്ദ്രശേഖർ വൈദികർക്ക് പണം കൊടുത്ത് വോട്ട് മറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ആരോപണം, ഒരു ഒരു പ്രസ്താവനയുണ്ടല്ലോ, അത് ശശി തരൂരിനും യു ഡി എഫിനും തന്നെ തിരിച്ചടിക്കും എന്നുള്ള കാര്യമാണ്.
തിരിച്ചടിക്കും.
കാരണം അത് പിന്നെ ഈ വൈദികരെയും സഭയെയും അവരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്.
അവഹേളിക്കുന്നതിന്
അപ്പൊ ആ കിട്ടാ കൊടുക്കാം എന്ന് വിചാരിക്കുന്ന വോട്ടുകൾ പോലും ശശി തരൂരിന് യു ഡി എഫിന് കിട്ടാതെ വരും.
ആ
അപ്പൊ ശശി തരൂർ ഇപ്പൊ മനസ്സുകൊണ്ട് പരാജയപ്പെടാൻ തീ ഒരു നമ്മൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. നമ്മളൊരു അസുഖം വരുമ്പോഴോ ഒരു ദുരന്തം വരുമ്പോഴോ ഒരാൾ നമ്മുടെ അടുത്ത ബന്ധു മരണ മരിക്കും എന്ന് ഉറപ്പിച്ച് കിടക്കുമ്പോഴൊക്കെ നമ്മൾ മാനസികമായി തയ്യാറെടുക്കുമല്ലോ.
തയ്യാറെടുക്കും.
അപ്പൊ ആ തയ്യാറെടുപ്പിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തി എടുക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതിപ്പോ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ വീഴ് വീഴുകയാണെങ്കിൽ രണ്ടു കാലം മുകളിലിരിക്കട്ടെ എന്നുള്ളൊരു മുൻകൂട്ടി എറിഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ,
അത് അങ്ങനെ തന്നെയായിരിക്കും. കാരണം അല്ലാതെ ഈ ഈ ഒരു പ്രസ്താവന കൊണ്ട് ദോഷമല്ലാതെ ഗുണമുണ്ടാവില്ല.
ഉണ്ടാവില്ല,
നേരത്തെ പറഞ്ഞ പോലെ ലത്തീൻ കത്തോലിക്കരുടെ മുഴുവനെ അവഹേളിക്കുന്ന തരത്തിലായിരിക്കും. അവര് വിളിച്ചു നിർത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങൾ അവഹേളിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടിയില്ല അദ്ദേഹത്തിന്.
മറുപടിയില്ല.
മറുപടിയില്ല, എന്ത് പറയും അദ്ദേഹം? ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ശശി തരൂർ ഒരു ഒരു നല്ല പൊളിറ്റീഷ്യൻ ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കില്ല.
ശശി തരൂർ പൊളിറ്റീഷ്യനാണെന്ന് നമുക്ക് എങ്ങനെ ഒരിക്കലും പൊളിറ്റീഷ്യനായിട്ട് കണ്ടിട്ടില്ല.
അയാൾ അയാളൊരു പക്കാ പൊളിറ്റീഷ്യൻ അല്ല.
അല്ല, അതാണ് അല്ല യു യു എൻ യു എനിൽ എന്തൊക്കെ വലിയ ആളെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാർ അന്ന് ചുമന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങി വന്നത്. അല്ല അതൊക്കെ അല്ല അതൊക്കെ തന്നെ അദ്ദേഹം വ്യക്തിപരമായിട്ട് നമ്മൾ മോശക്കാരനല്ല, അയാൾ കഴിവുള്ളവനാണ് കഴിവുള്ളതാണ്.
പിന്നെ അല്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹം ഒരിക്കലും
പക്ഷെ തിരുവനന്തപുരം പാർലമെന്റിന് അദ്ദേഹത്തിന്റെ പിന്നെ കഴിവൊന്നും പ്രയോജനപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ പാർലമെന്റിൽ പോയാലും എവിടെ എവിടെ പോയാലും സെൽഫി എടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ്
സെൽഫി എടുക്കുന്നതെല്ലാം കൂടുതലും ആരാല് ആരായിരിക്കും സെൽഫി എടുക്കുന്നത്? നമ്മൾ ആ പടങ്ങൾ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ വരുന്ന പടങ്ങളിൽ സെൽഫി എടുക്കുമ്പോൾ സെൽഫി എടുക്കുന്ന കൂട്ടത്തിൽ നിൽക്കുന്നതെല്ലാം ആരാണെന്ന്.
അറിയാം, അതെ അതെ ആരാണെന്നുള്ളത് ജനങ്ങൾക്കും അറിയാം. അത് അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണ്, കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ശശി തരൂരും ചെയ്യാനുള്ളത്, അദ്ദേഹം ഈ ഈ നാടിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണെങ്കിൽ ചെയ്യാനുള്ളത് ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം ജയി പരാജയപ്പെടുമ്പം ഇനിയിപ്പോൾ വേറൊരു കാര്യമുണ്ട്, പരാജയപ്പെട്ടാൽ ശശി തരൂർ പാർട്ടിയിൽ നിൽക്കൂ, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കൂ?
സാധ്യത വളരെ കുറവാണ്, സാധ്യത വളരെ കുറവാണ്.
ഇല്ല. കാരണം അയാള് അങ്ങനെ അടുത്ത് വിദേശത്തോ അവിടെ ഇവിടെയൊക്കെ അടിച്ച് കറങ്ങി പുള്ളി പോവും.
ഒന്നുമില്ല, അദ്ദേഹം സി ബി ജെ പി പോകും.
ഇവിടെ ബി വാ ബി മറ്റേ സുനന്ദ പുഷ്കർ സുനന്ദ പുഷ്കർ കേസ് കിടക്കുകയാണ്.
അദ്ദേഹം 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 ബി ജെ പി പോകും. ആ ബി ജെ പി പോകും. കാരണം ബി ജെ പി പോവേണ്ട അവസ്ഥയായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ഞാൻ കണക്കൂട്ടിയത് ശശി തരൂർ ഇപ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്നാണ് ഞാൻ ഏകദേശം നമ്മുടെ ഒരു ധാരണ വെച്ചിട്ട് ഞാൻ കണക്കൂട്ടി.
ധാരണ
ഞാൻ ഇടയ്ക്ക് പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ സാധ്യത ഉണ്ടെന്ന്. പക്ഷേ അത് വന്നില്ല. അപ്പോൾ ഇനി അത് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. അത് ശശി തരൂരിനെ മാത്രമല്ല, ഒരുപാട് ഭാഗത്ത് നിന്ന് ഒരുപാട് മേഖലയിൽ നിന്നും അത്തരത്തിലുള്ള ചില ഒഴുക്കുകൾ അങ്ങോട്ട് മാറും എന്ന് വിചാരിച്ചിട്ട് ബി ജെ പി നിന്നും കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയും ചെയ്യും. അത് വേറെ കാര്യം. അത് തെരഞ്ഞെടുപ്പ് ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരുപാട് ഒഴുക്കുകൾ പലതും കാണും.
കഴിയുമ്പോഴത്തേക്കുള്ളൊരു അടിയൊഴുക്കുകളാണ്.
പക്ഷേ ശശി തരൂരിനെ പോലുള്ളവർക്ക് പിന്നെ ഈ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇനി കോൺഗ്രസിൽ യാതൊരു നിലനിൽപ്പുമില്ല. നമ്മളത് ആലോചിക്കണം, ഒരു നിലനിൽപ്പുമില്ല. ഇപ്പൊ തന്നെ കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന് യാതൊരു നിലനിൽപ്പുമില്ല. അവിടെ ആകപ്പാടെ ഈ കെ സി വേണുഗോപാലിനെ പോലെ പിന്നെ രാഹുൽ ഗാന്ധിയെ എപ്പോഴും ഇങ്ങനെ ഒരു പാവയെ കൊണ്ടുനടക്കുന്ന പോലെ കൊണ്ടു നടക്കാൻ കഴിവുള്ള ഒരുത്തന് മാത്രമേ ഇനിയിപ്പം കോൺഗ്രസിൽ സ്ഥാനമുള്ളൂ. അപ്പൊ ശശി തരൂരിന് എന്തായാലും ഇനി രാഹുൽ ഗാന്ധിയെ പാവയെ പോലെ കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല.
സ്ഥാനമുള്ളൂ.
സോണിയാഗാന്ധിയെ അങ്ങനെ പാവയെ പോലെ കൊണ്ടു നടക്കാൻ ശശി തരൂരിന് കഴിയില്ല. പിന്നെ ഖാർഗെയുടെ കാര്യം, ഖാർഗെ ഏകദേശം ഒരു ഒരു ആ അവസ്ഥയിലായ ഒരാളാണ്. അപ്പൊ പിന്നെ ഇനി ശശി തരൂരിന് എങ്ങനെയാണ് അവിടെ പോസ്റ്റ് ഈ മറ്റേ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കോൺഗ്രസിലും ഡൽഹിയിലും ഒക്കെ ഇങ്ങനെ ജീവിക്കാൻ കഴിയും.
അല്ല, അത് മാത്രമല്ല ഒരു നിയമപരിരക്ഷ ഉണ്ടായിരുന്നു എം പി എന്നുള്ള നിലയിൽ.
അതെ അതെ അതെ
അപ്പം പഴയ കേസുകളൊക്കെ പൊങ്ങി വരുമ്പോഴേ ഒരു അല്പമൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റും. പക്ഷെ ഇനി അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല പറ്റില്ല. എൻ്റെ കണക്കൂട്ടിൽ തോറ്റു കഴിഞ്ഞാൽ ഒന്നുകിൽ സുരേഷ് പറഞ്ഞ പോലെ അദ്ദേഹം വീണ്ടും ഞങ്ങൾ ജനീലോട്ട് ജനീവയിലോട്ട് അങ്ങനെ പോകണം, ഇല്ലെങ്കിൽ ബി ജെ പിയിലോട്ട് പോവുക എന്നുള്ളതല്ല, വേറെ ഒരു വഴിയില്ല.
ആ അദ്ദേഹം എന്തോ ചെയ്തോട്ടെ. പക്ഷെ എന്തായിരുന്നാലും ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന ശശി തരൂരിനും പാർട്ടിക്കും തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് അദ്ദേഹം സംശയമില്ല.
രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ്. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ശശി തരൂർ എന്ത് എന്ന് കഴിഞ്ഞ് നിയമ നടപടികൾ നേരിടണം. കാരണം രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ എല്ലാം വിട്ടുകളയുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അദ്ദേഹം നടപടിയെടുക്കും, നിയമ നടപടി എടുക്കും, ഉറപ്പാണ് ഉറപ്പാണ്.
ആ അല്ല, അത് വേണം. കാരണം നമുക്ക് വേണ്ടത് ഈ വികസനമാണെങ്കിൽ, കാരണം ഇപ്പം മൂന്ന് തവണ എന്താണ് ചെയ്തതെന്ന് കണ്ടു. പക്ഷേ ഇനി ഒരു വികസനം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന ഒരാൾക്ക് വോട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു ഫലങ്ങളും നമ്മുടെ ഈ എല്ലാ വിലയിരുത്തലുകളും വിലയിരുത്തലുകളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ.
കാരണം അവിടെ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്.
ആ തിരുവനന്തപുരം
അതായത് N D F U D F മത്സരമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്.
N D A
N D A N D A U D F അല്ല, എൽ ഡി എഫ് അതിനകത്തില്ല, അതിനകത്തില്ല.
അല്ല, എൽ ഡി എഫിൽ എങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ രണ്ടുപേരും.
അതെ, അപ്പൊ ഈ ഇവർ തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മത്സരത്തിലാണ് നമ്മൾ ഈ കാണുന്ന നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വരാൻ പോകുന്നതെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ആ
ജനങ്ങളാണ്, ഇനിയിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ജനങ്ങളുടെ കയ്യിലാണ് വോട്ടിരിക്കുന്നത്, അവരാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ.
ഒന്ന് ഒന്ന് ഒന്നും പറയാൻ പറ്റില്ല.
ഞങ്ങളതൊക്കെ വന്നിരുന്ന് ഹാവു എന്നൊക്കെ പറയുമെങ്കിലും വോട്ട് ചെയ്ത് നിങ്ങളാണ്, നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഇപ്പൊ നമുക്ക് നമ്മൾ രാജാക്കന്മാരാകുന്ന ദിവസമാണ് ഇരുപത്തിനാലാം തീയതി. കാരണം ഇരുപത്തിയാറാം തീയതി നമ്മൾ രാജാക്കന്മാരാകുന്നത്, നമുക്കും സാധാരണക്കാരായ നമുക്കും വിലയുണ്ട്, നമ്മളും ആരൊക്കെയാണ് എന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യം വരുന്ന ഒരു ദിവസമാണ് ഇരുപത്തിയാറാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇരുപത്താറ്.
അത് കഴിയുമ്പോൾ ഇവരൊക്കെ നമ്മളെ അടുത്ത് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എന്തായാലും ആ വോട്ട് നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന സ്ഥലത്ത് എങ്ങനെയാണ് നാടിന് വികസനം കൊണ്ടുവരുന്നത്, നമ്മുടെ പുതിയ തലം നമ്മുടെ വരുന്ന തലമുറയ്ക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഇപ്പോൾ പോകുന്ന സമൂഹത്തിന് എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നത് എന്നൊക്കെ വിലയിരുത്തി തന്നെ നിങ്ങൾ വോട്ട് ചെയ്യണം. രാഷ്ട്രീയം മാറ്റിവെക്കണം. കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മുതൽ മുടക്കില്ലാത്ത ഒരു കച്ചവടം മാത്രമാണ് എന്ന് നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യാൻ മാത്രമേ പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.